Shri RV Babu, ഇനി ദയവേത് അങ്ങയുടെ ഊഴം അവസാനിച്ചിരിക്കുന്നത് ഞാൻ വിനയപൂർവ്വം അറിയിക്കുന്നു.
അല്ലല്ല അല്ലല്ലല്ല അല്ലല്ല, 98, 97, 98 കാലത്ത്
ഞാൻ വിനയപൂർവ്വം അങ്ങോട്ട് പറയുന്നു, അങ്ങയുടെ ഊഴം അങ്ങൊന്ന് ക്ഷമിക്കണം.
അതെങ്ങനെ അവസാനിക്കും?
Shri RV Babu, Shri RV Babu, ദയവേത് പ്ലീസ്, ദയവേത്, ഞാൻ ഇത്ര നേരം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ദയവ് ചെയ്ത് ഞാൻ മറ്റു അതിഥികളെ കൂടി ഒന്ന് പോയിക്കോട്ടെ.
അങ്ങനെ അവസാനിക്കും. മാധവിനോട് ഞാൻ ചോദിച്ച relevant ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യന് മാധു മറുപടി പറയണം. മറുപടി പറഞ്ഞാലേ അത് അവസാനിക്കൂ.
ശ്രീ RV Babu, ഇതിൽ പൂജകളുടെ കാര്യം പറയുന്നുണ്ട്. ജയറാം ഉൾപ്പെടെയുള്ളവരുടെ വീട്ടിൽ കൊണ്ടുപോയി അജികുമാറിന്റെ വാളകത്തെ വീട്ടിലെത്തിച്ചു, അവിടെ ഒരു സർപ്പക്കാവിൽ വെച്ച് പൂജ നടത്തി തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുകയാണ്. എ പത്മകുമാറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത കൂടി ഉണ്ടായിരുന്നല്ലോ, യോഗദണ്ഡുമായി ബന്ധപ്പെട്ട വാർത്ത. അത് Sabarimala യുടെ പുറത്തു കൊണ്ടുപോയിട്ടില്ല, മകൻ ഒരു വഴിപാട് എന്ന നിലയ്ക്ക് നടത്തിയതാണ് എന്ന് പറയുന്നു. ശരി, അങ്ങനെയാണെങ്കിലും നമ്മൾ അതാ ഈ ഉത്തരവുകളെല്ലാം കണ്ടില്ലേ? ദേവസ്വം പ്രസിഡന്റ് ഇന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ ഈ ചോദ്യം ചോദിച്ചപ്പോൾ 4 ഉത്തരവുകൾ അതുമായി ബന്ധപ്പെട്ട് നൽകാം, അപ്പോ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവുകൾ തന്നു. അതിലൊക്കെ ഒരു പാറ്റേൺ ഉണ്ട്. പക്ഷെ ഇതെന്താണ്? ഇത് ശ്രീശങ്കർ പത്മൻ എന്ന് പറയുന്ന ആളുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ നല്ല സ്വർണം വെച്ച് യോഗദണ്ഡ് ചുറ്റാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ പ്രിയപ്പെട്ട ബഹുമാനമുള്ള ഒരാൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ യോഗദണ്ഡ് എന്ന് പറയുന്നത് അയ്യപ്പന്റെ സന്യാസവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതിൽ സ്വർണം ചുറ്റേണ്ട കാര്യം പോലുമില്ല. അത് വളരെ ലാളിത്യത്തോടു കൂടി ഒരു രാജകുമാരൻ എല്ലാം ഉപേക്ഷിച്ച് യോഗനിദ്ര പൂടുമ്പോൾ കയ്യിൽ വെച്ചിരിക്കുന്ന വസ്തുവാണ്. അതിൽ ഈ പറയുന്ന ആർഭാടത്തിൻ്റെതായ ഒരു കാര്യവും ആവശ്യമില്ല. ഇതൊന്നും വിശ്വാസപരമായോ അല്ലെങ്കിൽ അതൊന്നും ശാസ്ത്രീയമായോ പറഞ്ഞു കൊടുക്കാൻ ഉള്ള ആളുകളൊന്നും അവിടെ ഇല്ലാതെ പോകുമോ ഇതൊക്കെ ചെയ്യുമ്പോ?
അല്ല, തീർച്ചയായിട്ടും ഇതൊക്കെ ആസൂത്രിതമായി നടത്തുന്ന കാര്യങ്ങളാണ് മാധു. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരം അവിടെ ഉണ്ടായതും അല്ലെങ്കിൽ എങ്ങനെ ഈ സ്വാധീനം ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്, ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെയാണ് മുഖ്യമന്ത്രിയുമായിട്ട് ഒരു അടുപ്പം ഉണ്ടായത്? കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് ആദ്യം പറഞ്ഞ എനിക്ക് ആളെ അറിയില്ല എന്നായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളും വളരെ അടുത്ത ബന്ധങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞത് ഇത്തരം ആളുകൾക്ക് അവിടെ എല്ലാ സ്വാധീനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തതിന് ദേവസ്വം ബോർഡിനും അത് അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിനുമൊക്കെ തികച്ചും പങ്കുണ്ട്, ആർക്കൊഴിയാൻ പറ്റില്ല. ഇപ്പോ Sabarimala യെ സ്വന്തം തറവാട്ട് സ്വത്ത് പോലെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പത്മകുമാറിന്റെ ഈ നടപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. യോഗദണ്ഡ്, ആ യോഗദണ്ഡ് യുണിലേറ്ററായിട്ട്, അതായത് ഏകപക്ഷീയമായിട്ട് മകനെ കൊണ്ട് നന്നായിക്കാൻ തീരുമാനിക്കുന്നു, അത് സ്വർണം പൂശാൻ തീരുമാനിക്കുന്നു. ആ യോഗദണ്ഡിന് സ്വർണം ആവശ്യമാണോ അല്ലയോ അതൊക്കെ വിദഗ്ധന്മാർ പറയേണ്ടതാണ്, എനിക്കറിയില്ല. അപ്പോ അതിനാരാ അനുവാദം കൊടുക്കുന്നേ? ഇപ്പൊ ഇവിടെ നമ്മൾ ആരെയും രക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ മാധുവിനോട് ചോദ്യം ചോദിക്കുന്നു, അതായത് ചിലരെയൊക്കെ രക്ഷിക്കാൻ ശ്രമിച്ചു. ഞാനിവിടെ ഉത്തരവിന്റെ കോപ്പി വായിച്ചപ്പോൾ ആർക്കൊക്കെ അതിൽ പങ്കുണ്ടായിരുന്നു എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാ അല്ലെ? തന്ത്രിയുടെ പേരടക്കം ഞാൻ പറഞ്ഞു, പേരല്ല തന്ത്രി, Sabarimala തന്ത്രിയുടെ സാന്നിധ്യത്തിലും കൂടിയാണ് ഇത് കൊണ്ടുപോയതെന്ന് പറഞ്ഞു. നമ്മൾ ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ Sabarimala യുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചവരാരൊക്കെ? അത് ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം മാധു, അത് devaswom board അംഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇതിന്റെ രാഷ്ട്രീയമായ നേതൃത്വത്തിലേക്ക് അന്വേഷണം പോകേണ്ടി വരും തീർച്ചയായിട്ടും. കാരണം ഇത് ദേവസ്വം ബോർഡിന്റെ തീർച്ചയായും devaswom board മാത്രം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് ഈ തരം ഗുരുതരമായ കാര്യങ്ങൾ എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധ്യമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിൽ ഒരു അന്വേഷണവും കൂടാതെ, ഇപ്പൊ നോക്കൂ, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം നിലയ്ക്ക് ചെയ്തതാണോ സ്വർണം പൂശിയത്? അല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ചെയ്തു? സ്വർണം പൂശാൻ വേണ്ടി സ്പോൺസർഷിപ്പ് സംഘടിപ്പിച്ചു, ആളുകൾ ഇന്ന് പണം വാങ്ങി. അപ്പോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധ്യമാണോ Sabarimala യിൽ? അത് എന്ന് വെച്ചാൽ Sabarimala യുടെ വിശ്വാസത്തെ കച്ചവട ചരക്കാക്കാൻ കൂട്ടുനിന്നാണ്. അത് devaswom board അംഗങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് നടക്കുന്നതാണോ? അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ നേതൃത്വം അതിൽ പങ്കാളികളല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് devaswom board മെമ്പർമാരിൽ മാത്രം ഒതുങ്ങുന്നതാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനപ്പുറത്തേക്ക് devaswom ബോർഡിനെ നിശ്ചയിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്ക് കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരണം. അതിന് സാധിക്കുമോ SITക്ക് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ശരി, ഓക്കെ,
അതിന് സാധിക്കണം എങ്കിൽ മാത്രമേ ശാശ്വതമായി ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാകൂ എന്ന് ഞാൻ വിചാരിക്കുന്നത്.
ശരി. ഇപ്പൊ ഈ പറയുന്ന devaswom ബോർഡിലെ ഉദ്യോഗസ്ഥരെ കുറിച്ച് മാത്രമായിരുന്നു ഇതുവരെയുള്ള സംസ്ഥാനം.
അതുകൊണ്ട് Sabarimala യെ സംബന്ധിച്ച് വിശ്വാസികളുടെ വിശ്വാസം
ഇപ്പോൾ ഈ വിജിലൻസ് റിപ്പോർട്ടിൽ devaswom board അംഗങ്ങൾ അല്ലെങ്കിൽ ആ devaswom board എന്നതിന്റെ പരാമർശം ഉണ്ടായിരിക്കുന്നു. SITയുടെ FIR പ്രകാരം devaswom ബോർഡിനെ പ്രതി ചേർക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അത്രയെങ്കിലും എത്തിയല്ലോ എന്ന് സമാശ്വസിക്കുകയാണ് ഉത്തമമെന്ന് തോന്നുന്നു.